ഒന്ന് ആഴത്തിൽ ശ്വാസമെടുക്കുക, സമാധാനമായി കണ്ണടയ്ക്കുക. ആ ശ്വാസത്തിനുള്ളിൽ തന്നെയാണ് നിങ്ങളുടെ ആത്മാവ് സംസാരിക്കുന്നതെന്ന് വിചാരിച്ച് ഈ വീഡിയോ മുഴുവനും കേൾക്കുക. ജീവിതം ഒരു യാത്രയാണ്. ജനനം മുതൽ മരണം വരെ നീണ്ടു നിൽക്കുന്ന ഈ യാത്രയിൽ നാം പല വഴികളിലൂടെ കടന്നു പോകുന്നു. ചില വഴികൾ പ്രകാശമുള്ളവയാണ്, ചിലത് ഇരുട്ടിലാണ്. പക്ഷേ ഒരു കാര്യം മാത്രം ഉറപ്പായും പറയാം, ഓരോ അനുഭവവും നമ്മെ വളർത്താനുള്ളതാണ്. പലരും ചോദിക്കും, എന്താണ് ജീവിതത്തിൻ്റെ അർത്ഥം? ദൈവം എവിടെയുണ്ട്? എന്തിനാണ് എനിക്ക് ഇത്രയധികം പരീക്ഷണങ്ങൾ? അതെല്ലാം മനസ്സിലാകുന്നത് നാം ആത്മീയമായി ഉണരുമ്പോഴാണ്. ആത്മീയത എന്നത് ഒരു മതമല്ല, അത് നമ്മളുടെ ഉള്ളിലെ ശബ്ദം കേൾക്കുന്ന ഒരവസ്ഥയാണ്. ദൈവത്തെ കാണുന്ന സ്ഥലം അമ്പലമല്ല, അത് നമ്മുടെ ഹൃദയമാണ്. ജീവിതം നമ്മെ പഠിപ്പിക്കുന്ന പാഠങ്ങൾ ആത്മീയതയുടെ ഭാഗമാണ്. ഓരോ അനുഭവവും ദൈവത്തിൻ്റെ സന്ദേശം പോലെ തന്നെയാണ്. ഒരിക്കൽ നാം നിരാശനായാൽ ദൈവം പറഞ്ഞത് ഓർക്കണം, ഇതും കടന്നുപോകും. ജീവിതം നമ്മെ എന്താണ് പഠിപ്പിക്കുന്നത്? ഏതാണ് നാം ഒരിക്കലും മറക്കരുതാത്ത പാഠങ്ങൾ? നമ്മൾക്ക് ആ പാഠങ്ങൾ മനസ്സിലായാൽ നമ്മളിനി ദുഃഖത്തിലല്ല, ബോധത്തിലാണ് ജീവിക്കുന്നത്. ജീവിതം വെറും ഒരു ഓട്ടപ്പന്തയമാണോ? ഒരു പ്രാർത്ഥനയാകും. ഇനി നമുക്ക് ഒരുമിച്ച് ആത്മാവിൻ്റെ ആഴങ്ങളിലേക്ക് കടക്കാം. ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത ആ കാര്യങ്ങൾ എന്തൊക്കെയാണ്? നമ്മുടെ ജീവിതം എത്രയോ അനുഭവങ്ങൾ, സന്തോഷം, വേദന, വിജയം, പരാജയം എല്ലാം കൂടി നമ്മളെ പാഠങ്ങൾ പഠിപ്പിക്കുകയാണ്. എന്നാൽ ചില പാഠങ്ങൾ ഒരിക്കൽ മനസ്സിലായാൽ ജീവിതം തന്നെ അത് മാറ്റിമറിക്കും. ഇന്ന് നമുക്ക് അതിൽ നിന്നുള്ള പ്രധാനപ്പെട്ട പാഠങ്ങളെ നോക്കാം. ഇവയെ ഒരിക്കലും നിങ്ങൾ മറക്കരുത്. കാരണം ഇവയാണ് മനുഷ്യത്വത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും അടിത്തറ. സമയം അത് കാണാനാകുന്നതല്ല, പക്ഷേ അത് നമ്മുടെ ജീവിതം തന്നെ നിയന്ത്രിക്കുന്നു. സമയത്തെ വിലമതിക്കുന്നവർ ജീവിതത്തിൽ ഒരിക്കലും പിന്നിലാകില്ല എന്ന് നമ്മൾക്കെല്ലാവർക്കും അറിയാം. ഒരു ചെറിയ കഥ നമുക്ക് നോക്കാം. ഒരു വിദ്യാർത്ഥി പറയുന്നത് കേട്ടിട്ടുണ്ട്, ടുമോറോ I will start. എന്നാൽ ആ നാളെ എന്നത് ഒരിക്കലും വന്നില്ല. അവൻ്റെ സ്വപ്നങ്ങൾ എല്ലാം ടുമോറോ എന്ന വാക്കിൽ തന്നെ കുടുങ്ങിപ്പോയി. നമുക്ക് മനസ്സിലാക്കേണ്ടത്, സമയത്തേക്കാൾ വിലയുള്ളത് ഒന്നിനുമില്ല.
ഒരു മിനിറ്റ് പോലും വെറുതെ പോകാതിരിക്കാനുള്ള ബോധം വളർത്തിയെടുക്കണം. കാരണം സമയം പോയാൽ പണം കൊണ്ട് വാങ്ങാൻ പറ്റില്ല, പ്രാർത്ഥന കൊണ്ട് തിരികെ വരികയും ചെയ്യില്ല. നമ്മുടെ യഥാർത്ഥ മഹത്വം നമുക്ക് എത്ര പണം ഉണ്ടെന്നതല്ല, നാം മറ്റുള്ളവരോട് എങ്ങനെയാണ് പെരുമാറുന്നത് എന്നതാണ്. ഒരു നിമിഷം ആലോചിക്കണം. നമ്മൾ കണ്ടുമുട്ടുന്ന ഓരോരുത്തർക്കും ഒരു കഥയുണ്ട്. ചിരിക്കുന്നവർക്കും ഉള്ളിൽ വേദനയുണ്ടാകാം. അതിനാൽ ഒരിക്കലും അവരെ വില കുറച്ച് കാണുകയും ചെയ്യരുത്. ബഹുമാനം നൽകുമ്പോൾ നമുക്ക് തിരികെ കിട്ടുന്നത് അശേഷമായ അനുഗ്രഹങ്ങളാണ്. ദൈവം പോലും താഴ്മയുള്ള മനസ്സിൽ വസിക്കുന്നു, അഹങ്കാരമുള്ള ഹൃദയത്തിലല്ല. നമ്മൾ നമ്മൾക്ക് പറ്റുന്ന തെറ്റുകളിൽ നിന്നാണ് പഠിക്കേണ്ടത്. നമുക്ക് എല്ലാം തെറ്റുകളുണ്ടാകും. പക്ഷേ വലിയ ആളുകൾ ആ തെറ്റുകളിൽ നിന്നും പാഠങ്ങൾ എടുക്കുന്നവരാണ്. ഒരു കുഞ്ഞ് നടക്കാൻ പഠിക്കുമ്പോൾ വീഴും അല്ലേ? പക്ഷേ വീണ്ടും എഴുന്നേൽക്കും. അതേപോലെ തന്നെയാണ് ജീവിതവും. തെറ്റുകൾ നമ്മെ വളർത്തുന്ന പാഠങ്ങളാണ്, ശിക്ഷകളല്ല. നമ്മൾ തെറ്റ് ചെയ്തുവെന്ന് തിരിച്ചറിഞ്ഞാൽ അതിൽ നിന്നും ഒരു പാഠമെടുക്കണം. തെറ്റ് തന്നെയാണ് നമ്മെ നല്ല മനുഷ്യരാക്കുന്ന ഏറ്റവും നല്ല ഗുരു. നന്ദി പറയാൻ ഒരിക്കലും നമ്മൾ മറക്കരുത്. ഇന്ന് നമുക്കെല്ലാം ലഭ്യമാണ്: ഭക്ഷണം, കുടുംബം, ആരോഗ്യം, സൗഹൃദം. പക്ഷേ നാം എത്ര തവണ ദൈവത്തോട് നന്ദി പറയുന്നു? ജീവിതത്തിലെ ചെറിയ കാര്യങ്ങൾക്ക് പോലും നന്ദി പറയുന്നവരാണ് സന്തോഷമുള്ളവർ. നന്ദി പറയുന്നത് ദൈവത്തോട് മാത്രമല്ല, അമ്മയോട്, അച്ഛനോട്, കൂട്ടുകാരോട്, ജീവിതത്തോട് തന്നെ നന്ദി പറയണം. നന്ദിയുള്ള മനസ്സാണ് സമാധാനത്തിൻ്റെയും സുഖത്തിൻ്റെയും മൂലഘടകം. സ്വയം വിശ്വസിക്കണം നമ്മളെ. ലോകം മുഴുവൻ പറയട്ടെ നിനക്ക് കഴിയില്ല എന്ന്, പക്ഷേ നമ്മൾ നമ്മളുടെ ഉള്ളിൽ കേൾക്കണം, എനിക്ക് കഴിയും. സ്വയം വിശ്വാസമില്ലെങ്കിൽ ലോകം നമ്മെ തള്ളിക്കളയും. നാം നമ്മളെ തന്നെ വിശ്വസിച്ചാൽ ലോകം തന്നെ നമ്മൾക്ക് വഴിമാറിത്തരും. വലിയ വിജയികളെയൊക്കെ നോക്കണം. അവർക്കും ഭയമുണ്ടായിരുന്നു. പക്ഷേ അവർ തൻ്റെ ഉള്ളിലെ ശബ്ദം കേട്ടു. അതാണ് ശക്തി എന്ന് പറയുന്നത്. നമ്മൾക്ക് കഴിയുമെന്ന് നമ്മൾ ഉറപ്പിച്ച നിമിഷം അപ്പോൾ തന്നെ ലോകം നമ്മൾക്ക് വഴിമാറി തുടങ്ങും.
മനസ്സിൻ്റെ സമാധാനം ഏറ്റവും വലിയൊരു സമ്പത്താണ്. പണം, സ്ഥാനം, പേര്, കീർത്തി ഇവയെല്ലാം നമുക്ക് നേടാം. പക്ഷേ മനസ്സിൻ്റെ സമാധാനം കിട്ടാനാണ് പ്രയാസം. സമാധാനം കിട്ടുന്നത് പുറത്തല്ല, അകത്താണ്. അത് നേടാൻ നമ്മൾക്ക് കുറച്ച് വിട്ടുകൊടുക്കേണ്ടി വരും. അഹങ്കാരം, താരതമ്യം ചെയ്യുന്നത്, വിരോധം, ദേഷ്യം, അങ്ങനെ പലതും. ഒരു നിമിഷം നിശബ്ദതയിലിരുന്ന് നമ്മളുടെ ശബ്ദത്തെ, നമ്മളുടെ ഹൃദയത്തിൻ്റെ ശബ്ദത്തെ കേൾക്കാൻ ശ്രമിക്കണം. അവിടെ തന്നെയാണ് ദൈവം വസിക്കുന്നത് എന്ന് അപ്പോഴാണ് മനസ്സിലാകുന്നത്. കഴിയുന്നിടത്തോളം എല്ലാവരെയും സ്നേഹിക്കുക. ലോകം ഇന്ന് അധികം ശാസ്ത്രം പഠിക്കുന്നുണ്ട്, പക്ഷേ കുറച്ച് സ്നേഹമാണ് ബാക്കിയുള്ളത്. നമ്മൾ കാണുന്നവർക്കെല്ലാം ചെറിയൊരു സ്നേഹപൂരിതമായ വാക്കുകൾ പറയണം. ഒരു ചിരി, ഒരു നല്ല നോട്ടം, ഒരു കൈത്താങ്ങ്, അതാണ് ലോകത്തെ മാറ്റുന്നത്. സ്നേഹം തന്നെയാണ് ഏറ്റവും വലിയ ശക്തി. നമ്മൾ വിതയ്ക്കുന്ന സ്നേഹം തന്നെയാണ് ഒടുവിൽ നമ്മളിലേക്ക് എത്തിച്ചേരുന്നത്. നമുക്കിന്നിവിടെ പഠിച്ച ഈ ഏഴ് കാര്യങ്ങളും ജീവിതം മുഴുവൻ നയിക്കാനുള്ള മാർഗരേഖയാണ്. അപ്പോൾ നമ്മൾ അറിയേണ്ട കാര്യം, സമയം വിലമതിക്കുക, മറ്റുള്ളവരെ ബഹുമാനിക്കുക, തെറ്റുകളിൽ നിന്നും പഠിക്കുക, നന്ദി പറയുക, സ്വയം വിശ്വസിക്കുക, മനസ്സിൽ സമാധാനം നിലനിർത്തുക, സ്നേഹം വിതറുക. ഇവയത്രയും മനസ്സിലാക്കി കഴിഞ്ഞാൽ ജീവിതം മാറും. നമ്മുടെയൊക്കെ മനസ്സിൽ ദൈവം വസിക്കുന്നുണ്ട്. അവിടെ നിന്ന് ആരംഭിക്കുന്ന ഓരോ ചിന്തകളും ഈ ലോകത്തിന് തന്നെ പ്രകാശം പരത്തുന്നവയാണ്. അപ്പോൾ കൂട്ടുകാരെ, അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.